ഖത്തർ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് വികസനങ്ങൾ കൊണ്ടുവന്നത് വലിയ വികസനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ബസ് സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചയാണ്. ബസ്സുകൾ ചാർജ് ചെയ്യുന്നത് കണ്ടോ? ഇലക്ട്രിക് ബസ്സുകളാണ്. ഇത് കണ്ടോ, ബസ്സുകൾ ഇങ്ങനെ നിർത്തി ചാർജ് ചെയ്യുന്നു. ഈ ബസ് സ്റ്റേഷനിൽ നിന്ന് വേൾഡ് കപ്പ് നടന്ന ഫൈനൽ നടന്ന ലുസൈൽ സ്റ്റേഡിയം ഇതാണ്. ലുസൈൽ സ്റ്റേഡിയമാണിത്. ബസ്സുകൾ കണ്ടോ ഇവിടെയാണ് നിർത്തിയിടുക. ഓരോ നമ്പറുകൾ ഇങ്ങനെ കാണാം. ആ നമ്പറുകളുടെ ഇതിൽ നമുക്ക് പോകേണ്ട ബസ് ഏതാണെന്ന് നോക്കിക്കാണ്ട് ആ ഭാഗത്ത് കാത്തു നിന്നാൽ മതി. നമ്പർ ഇന്ന ബസ് നമ്പർ ബസ് ഈ ഇതിൽ വരും, നോക്കിക്കാണ്ട് അവിടെ നിന്നാൽ മതി. നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് എത്താം. ട്രാൻസ്പോർട്ട് സൗകര്യമൊക്കെ വളരെ മികച്ചതാക്കി മാറ്റിയിട്ടുണ്ട്. ദോഹ ദോഹ സിറ്റിയാണ് അവിടെ കാണുന്നത്. ശരിക്കും കാണില്ല. ബസ്.